വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയങ്കുടത്ത്. എൻ്റെ കർമ്മത്തിൻ്റെ അനുഭവമാണ് പരിചയപ്പെടുത്തുന്നത്. കർമ്മത്തിനായിട്ട് വന്നിട്ടുണ്ടായിരുന്ന കുറച്ചാളുകൾ, അതിലൊരു കുറച്ചാളുകൾ എന്ന് പറയുന്നൊരു കുടുംബക്കാരായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ ഒരു വ്യക്തിക്ക് വളരെയധികം പ്രശ്നങ്ങളാണ്. അദ്ദേഹം ഉറങ്ങിയിട്ട് മാസങ്ങളായി, ഭക്ഷണം കഴിച്ചിട്ടും അതെ, ഭക്ഷണം കഴിക്കില്ല ആള്. അങ്ങനെ അങ്ങനെ ആയിട്ട് ഭയങ്കര പ്രശ്നമായി. ഇപ്പോൾ ഒരു ഒരു മാസം രണ്ട് മാസത്തോളമായിട്ട് നല്ല വെള്ളം മറ്റു മദ്യം അടിക്കുകയും ചെയ്യും. മദ്യപാനം കൂടിയിട്ട് നോക്കുമ്പോൾ ഈ അദ്ദേഹത്തിന് കൂടുതൽ പ്രശ്നങ്ങളായി, ഉറക്കമില്ല, ഭക്ഷണമില്ല, അതോടുകൂടി ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നെ എന്താന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് വഴക്ക് വഴക്കിപ്പോൾ സാധാരണ എല്ലാവരും വീട്ടിലുണ്ടാകാറുണ്ട്. അതല്ല, അതിലും അപ്പുറമായിട്ട് അല്ലെങ്കിൽ കാരണമില്ലാത്ത തരത്തിൽ. പിന്നെ ഇദ്ദേഹത്തിന് വെച്ചെങ്കിൽ ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. അപ്പം അത് നമ്മൾ കളിയൊക്കെയല്ല, ഇപ്പം ഈ പാട്ട് പാടുമ്പോൾ ഒക്കെ മൂക്കുകൊണ്ടൊക്കെ താ ഇങ്ങനെ തൊണ്ട കൊണ്ടൊക്കെ താളയിടുന്ന പോലെ അങ്ങനെ ശ്വാസം കെട്ടി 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 കെട്ടിട്ട് ആളിങ്ങനെ അങ്ങനെ ഈ ശബ്ദം വരുമ്പോൾ കഴുത്ത് ഇങ്ങനെ ആയിട്ട് പോണത്. പക്ഷെ അദ്ദേഹം വളരെ വിഷമങ്ങളാണ് അദ്ദേഹം അനുഭവിക്കുന്നത്. ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല, എടുത്ത് കൃത്യമായിട്ടും അത് അങ്ങോട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നപ്പോൾ ആദ്യമൊക്കെ അദ്ദേഹത്തിനെ ഡോക്ടർമാരെ കാണിച്ചു, ഡോക്ടർമാരെ കാണിച്ചു ഒരുപാട് ടെസ്റ്റുകൾ നടത്തി. അതിലൊന്നും പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടും അവർ കാണുന്നില്ല. മരുന്നുകളൊക്കെ ചെയ്തു. എന്നാൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലല്ലേ പിന്നെ മരുന്ന് ചെയ്യാം. അപ്പോൾ അവിടുത്തെ ഇതും പ്രശ്നമൊന്നുമില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞ ഇയാൾക്ക് ഇയാൾ അങ്ങനെ ഒരു ആള് കണ്ടു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അദ്ദേഹത്തിനെ കളിയാക്കി ചിരിക്കും. പക്ഷെ അദ്ദേഹത്തിന്റെ മകൾക്കോ അല്ലെങ്കിൽ മക്കൾക്കോ കുടുംബക്കാർക്കോ അങ്ങനെ ഒരു തമാശയായിട്ട് അത് തോന്നില്ല. അപ്പൊ ഞാനിത് പറഞ്ഞു തരണത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോരുത്തരുടെ ഓരോരുത്തർ വരുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. ആ അനുഭവത്തിൽ നിന്നാണ് നമ്മൾ പലതും പഠിക്കുന്നത്. അപ്പൊ എനിക്കറിയുന്ന ഈ അനുഭവമാണ് ഞാൻ പങ്കുവെക്കുന്നത്. അപ്പൊ എന്നെ പോലെ തന്നെ ഇത് പഠിക്കാനായിട്ട് താല്പര്യമുള്ളതായ ആളുകൾക്ക് അവർക്കൊക്കെ ഇത് ചിലപ്പോൾ എനിക്കുള്ള ഈ അനുഭവം ചിലപ്പോൾ അവർക്കുണ്ടായിരിക്കില്ല. അപ്പൊ എൻ്റെ അനുഭവം പറയുമ്പോൾ പല ആളുകൾക്ക് അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. എനിക്ക് രണ്ട് കാര്യമാണ്, ഒന്ന് എൻ്റെ യൂട്യൂബ്, അതിലുപരി ഒരുപാട് ആളുകൾക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ ഇതേപോലെ തന്നെ വിഷമടിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, ബുദ്ധിമുട്ടുള്ളവരുണ്ടായിരിക്കാം. ഇതിപ്പോൾ കേൾക്കുന്ന ഒരു ഡോക്ടർമാരുണ്ടെങ്കിൽ അവർക്കും ഇത് നമ്മളതിൽ പറഞ്ഞു കൊടുക്കേണ്ട ഒരാളല്ല എങ്കിലും നമ്മുടെ എന്നാ അവർക്ക് വേണ്ടെങ്കിലും ഇങ്ങനെ ചികിത്സിക്കുന്ന ഒരാൾക്ക് ഇത് ചികിത്സിച്ചിട്ടും ഭേദമാവില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അതൊരു അറിവാ. കാരണം അവരവരുടേതായ ചികിത്സാ രീതികൾ വെച്ചിട്ടൊക്കെ അവർ പരമാവധി നോക്കും. എന്നിട്ടും പറ്റാണ്ടാവുമ്പോൾ ആ ഡോക്ടറാണ് നാണക്കേടാകുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അടുത്ത് ഒരുപാട് തവണ പോയി, കുറെ മരുന്ന് തന്നു, ഒരു സുഖമായില്ല എന്നുള്ളത് പത്ത് ഡോക്ടർമാരുടെ അപ്പുറത്ത് പറയും, അല്ലെങ്കിൽ പത്ത് പേഷ്യൻറ്റിനോട് പറയും. അപ്പോൾ അവരൊക്കെ ഇദ്ദേഹത്തിനെ വളരെ മോശമായിട്ട് കാണുക. അപ്പോൾ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ അറിഞ്ഞാൽ, പകുതിയാകുമ്പോൾ ഇങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്നതും കൂടി ആ കൊണ്ടായിരിക്കാം എന്നുള്ളത് ഇത് കേൾക്കുന്ന പലർക്കും മനസ്സിലാവുമല്ലോ, അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് നോക്കുമ്പോൾ ഇത് രോഗമില്ല, രോഗമില്ല ഇയാൾക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വിട്ടു. പക്ഷെ വീട്ടിലെ ചെന്ന് കഴിഞ്ഞാൽ ഇയാള് ദമ്പും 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 ഇതാണ് ആള് കാണിക്കുന്ന അവസ്ഥ, ഇതാണ് കാണിക്കുക. ഇതിങ്ങനെ പല തവണ പല തവണ അങ്ങനെ റിപ്പീറ്റ് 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 നിൽക്കാണ്ട് മാസങ്ങളായിട്ട് ഇത് മാത്രമേ ചെയ്യുന്നത്. വേറെ വല്ലവരും തല്ലി കൊല്ലുകയാണ്. ആ അങ്ങനെ ആ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മനഃപൂർവ്വം ചെയ്യണതാണ് എന്നുള്ളത് തോന്നുക. ഇത് രോഗമല്ല, അത് ആള് മനഃപൂർവ്വം തോന്നുക, ആൾ ഭ്രാന്തനാ, ആ രീതിയിലാണ് അദ്ദേഹത്തിനോട് മറ്റുള്ളവർ പെരുമാ പെരുമാറുക. അങ്ങനെ ആയി തുടങ്ങി. അപ്പോൾ ഇദ്ദേഹം മരിക്കാണ്, ശ്വാസം കിട്ടാണ്ട് അങ്ങനത്തെ ഒരു അവസ്ഥ, വിമിഷ്ട അവസ്ഥയാണ്. അപ്പൊ അതിനിടയ്ക്ക് കുറെ ഒരുപാട് ഒരു ആറ് ഏഴ് കൊല്ലത്തോളായിട്ട് ഇദ്ദേഹത്തിന് ഈ സംഭവം ഉണ്ട്. അപ്പൊ അത് വന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് ഇദ്ദേഹം ഇങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങി. ഒരുപാട് ആളുകളുടെ അടുത്തേക്ക് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകുന്നു, കർമ്മം ചെയ്യണു. ആ കർമ്മം ചെയ്തിട്ട് ശരിയാവില്ല, വീണ്ടും ഡോക്ടറെ കാണിക്കണം, ഡോക്ടറെ മാറി കാണിക്കണം. അങ്ങനെയുള്ള ടെസ്റ്റുകളും ഈ പൂജാരിമാരുടെ അടുത്ത് ചെന്നിട്ടുള്ള കർമ്മങ്ങളും അങ്ങനെയൊക്കെ നടക്കുന്നു. അങ്ങനെ ഈ സ്ഥലത്തേക്കാണെങ്കിൽ ഞാൻ പോകുന്നതാ, തമിഴ്നാട്ടിലാണ് ഞാൻ പോകുന്നത്, സ്ഥിരമായിട്ട് പോകുന്നത് അവിടേക്ക്. സ്ഥിരമായെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ ഉണ്ടാവും. അപ്പൊ എങ്ങനെയോ എൻ്റെ നമ്പർ കിട്ടി, എന്നെ കാണാനായിട്ട് വന്നു. അപ്പൊ വരുന്ന സമയത്ത് മുന്നേ ഉണ്ടായിരുന്ന സ്ഥലത്തല്ല ഞാനിരിക്കുന്നത്. അവിടെ നിന്ന് അന്വേഷിച്ചപ്പോൾ എൻ്റെ നമ്പർ കിട്ടി, പരിചയമുള്ള ആളുകളെ കണ്ടു, അവർ മുഖാന്തരം നോക്കി. അപ്പൊ ശക്തമായിരിക്കുന്നതായ സർപ്പത്തിൻ്റെയും അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന പ്രേതങ്ങളുടെയും ഉപദ്രവങ്ങളാണ് ഇപ്പൊ കൂടുതലായിട്ട് കാണിക്കുന്നത്. അപ്പൊ ആ സ്ഥലത്തെ കുടുംബപരമായിട്ടുള്ളതല്ല, ആ സ്ഥലത്തുള്ള പ്രശ്നങ്ങളാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വിഷമം ഉണ്ടാവണമെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് എന്തായാലും ഇത് തീർത്തേ പറ്റുള്ളൂ, വരണം എന്ന് പറഞ്ഞു. അങ്ങോട്ട് വരാനായിട്ട് എനിക്ക് പെട്ടെന്ന് കഴിയില്ല, പോന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ അവരൊക്കെ വണ്ടി വിളിച്ചിട്ട് ബസ്സിൽ ഇവിടേക്ക് എത്തുക, വരിക. അപ്പോൾ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇവിടേക്ക് എത്തിക്കണില്ല, പല തരത്തിൽ തരത്തിലുള്ളതായ തടസ്സങ്ങൾ. പറഞ്ഞ ദിവസം രണ്ട് ദിവസം വൈകി, ഇന്ന ദിവസം വരാന്ന് പറഞ്ഞിട്ട് അവർ അന്നും വന്നില്ല, അതിന് പിറ്റേ ദിവസം വന്നില്ല. ഇവർക്കാണെങ്കിൽ അവിടെ നിന്ന് വരാനായിട്ട് പറ്റുന്നില്ല, ഓരോ തക്കക്കേടുകൾ കാരണം ഇങ്ങോട്ട് വരാതിരിക്കാനുള്ളത്. അങ്ങനെ വന്നിട്ടാണെങ്കിലോ വഴക്കുണ്ടായിട്ട് ആൾ പോയി, ഇവിടേക്കല്ല എത്തിയില്ല, വേറൊരാളും കൂടി ഉണ്ട് ഇവിടെ, എൻ്റെ സ്ഥലം ഇവിടെ പരിചയമുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന് എല്ലാവരും കൂടിയിട്ട് കെട്ടി പൂട്ടി അതിനെ കൊണ്ടുവരിക. അങ്ങനെ ബസ്സിലെത്തി നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ അവിടേക്ക് എത്തണായിട്ട് പിന്നെ എല്ലാവരും ഇദ്ദേഹം ബസ്സിൽ കെടുക്കുക എന്ന് പറയണത്. എല്ലാവരും സീറ്റ് കിട്ടിയിരിക്കുമ്പോൾ ഇദ്ദേഹം അതിൽ കെടുക്കുക ചെയ്യുന്നത്.
അപ്പം എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പം അദ്ദേഹം പരസ്പര ബന്ധമില്ലാത്ത മറ്റു വീട്ടുകാരായിട്ടോ നാട്ടുകാരായിട്ടോ അല്ലെങ്കിൽ ഇപ്പം എവിടേക്കാണ് പോകണത് എന്താണെന്നൊന്നും ആൾക്കറിയില്ല. അങ്ങനെ യാത്രയിൽ എല്ലാവരും ഒന്ന് മയങ്ങി ഉള്ള സമയത്തുണ്ട് പെട്ടെന്ന് ശബ്ദം കേട്ട് നോക്കുമ്പോൾ, ആളുകളുടെ ബഹളം കേട്ട് നോക്കുമ്പോഴാണ് ഇദ്ദേഹം കിടന്നിടത്ത് നിന്നിട്ട് കയറി തോർത്ത് കൊണ്ട് എടുത്തിട്ട് കഴുത്തിൽ കുടുക്കിട്ടിട്ട് വണ്ടിയുടെ ആ കമ്പിമ എന്താണ് കുടുക്കിടുക മരിക്കാനായിട്ട്. അപ്പം അത്രയ്ക്കും പ്രശ്നമാണ് ആളെ, അത്രയ്ക്കും പ്രശ്നമാണ് ആളെ അനുഭവിക്കുന്നത്. അങ്ങനെ എല്ലാവരും പറഞ്ഞിട്ട് ആ കയറൊക്കെ അഴിച്ചു, അതിനെ സമാധാനം ഇരുത്തി. ചിലവർ പറഞ്ഞു ചോറ്റാനിക്കര കൊണ്ടുപോകുക, അവിടെ കൊണ്ടുപോകുക, ഇവിടെ കൊണ്ടുപോകുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണുന്നവർ, കാരണം അവർക്ക് മനസ്സിലായി ഇത് എന്തോ ഒരു വട്ടം തിരിച്ചൊരു കേസ് തന്നെയാണ്. അങ്ങനെ കൊണ്ടുവന്നു, പ്രശ്നം വെച്ചു, വീണ്ടും പ്രശ്നം വെച്ചു. വെച്ചിട്ട് പിന്നെ അതിൻ്റെ കർമ്മങ്ങൾ കഴിഞ്ഞു. ആ കർമ്മങ്ങൾ അങ്ങോട്ട് ചെയ്യുമ്പോഴേക്കും അദ്ദേഹം ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കലും ഓടലും ചാടലും, പിന്നെ എനിക്ക് ഇപ്പം പോകണം, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഛർദ്ദിക്കാൻ ഞാൻ മരിക്കും, രക്തമാണ് വരുന്നത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പൂജയ്ക്ക് പങ്കെടുക്കാനായിട്ട് ആൾ സമ്മതിക്കണില്ല. അങ്ങനെ അങ്ങനെ കർമ്മങ്ങൾ ചെയ്ത് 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 ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ അപ്പോൾ അവിടെ തൂങ്ങി മരിച്ചിട്ടുള്ളതും അല്ലാതെ മരിച്ചിട്ടുള്ളതും വെള്ളത്തിൽ വീണ് മരിച്ചിട്ടുള്ളതും അങ്ങനെ ഒരുപാട് പ്രേതങ്ങളാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കർമ്മികൾക്കാവട്ടെ ജ്യോത്സ്യന്മാർക്കാവട്ടെ ഇത് അറിവാ അല്ല, ഇത് അവർക്ക് മനസ്സിലാവാൻ പറ്റും, ഉൾക്കൊള്ളാൻ പറ്റും. അപ്പം ഇത് അല്ലാത്തൊരാളാണ് കേൾക്കണമെന്ന് വെച്ചെങ്കിൽ നമ്മളെ വളരെയധികം വിമർശിക്കും, വളരെയധികം മോശമായിട്ട് പറയുകയും ചെയ്യും. പിന്നെ പിന്നെ പ്രേതം, തൂങ്ങി മരിച്ച പ്രേതം, അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അറിവുള്ളവനെ അല്ലെങ്കിൽ അനുഭവമുള്ളവനെ ഇത് കേട്ട് കഴിഞ്ഞാൽ അത് കറക്റ്റാന്ന് തോന്നും. ഒരു ചികിത്സാ രീതികളെ കുറിച്ചിട്ട് പറയുമ്പോൾ ഒരു സാധാരണക്കാരനത് മനസ്സിലായിക്കൊള്ളുന്നില്ല, കേൾക്കാൻ അദ്ദേഹം സമയം കാണില്ല. അതേ സമയം എന്ന് പറഞ്ഞാൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥികളോ ഡോക്ടർമാരാണെങ്കിൽ അതിനെ കാണാനോ കേൾക്കാനോ അവർ സമയം കണ്ടെത്തും. അപ്പോൾ അതിന് വ്യത്യാസം. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾക്കാണെങ്കിൽ അതിനെ തരം താഴ്ത്തി പറയില്ല, ആ അങ്ങനെയുണ്ടോ ഇങ്ങനെ ഉണ്ടാവില്ലേ എന്നൊക്കെ അവർ അത് തരം തിരിച്ചെടുക്കും, അല്ലെങ്കിൽ അത് അറിവിലേക്കായിട്ട് അവർ ഉപയോഗിക്കും. ഇത് തന്നെയാണ് ജ്യോതിഷത്തിൻ്റെ മാന്ത്രികത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലെ അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, അതേപോലെ കർമ്മികളുണ്ട് വെച്ചെങ്കിൽ ആ അവർ ശരി ഇങ്ങനെയാണല്ലേ, അല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവൂല്ലേ എന്നുള്ളൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു അറിവ് അവർക്ക് നിന്ന് കിട്ടും. അപ്പം അങ്ങനെ വന്ന് നോക്കുമ്പോൾ കർമ്മങ്ങൾ ചെയ്തിട്ട് അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റുന്നില്ല. കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഓടിയിടണു, കരയണു, ഇവിടുന്ന് ഓടിപ്പോണു, ശ്വാസം കിട്ടാണ്ട് നെഞ്ചിലിങ്ങനെ ഇട്ടിക്കണം, ട ട ട ട നമുക്ക് തന്നെ വിഷമം തോന്നും, ദേഷ്യം തോന്നും. ഇയാളും അപ്പോഴും കർമ്മിക്കുന്ന ആയ നമുക്ക് തോന്നും ഇയാൾ മനഃപൂർവ്വം ചെയ്യാന്ന നെഞ്ചിലങ്ങോട്ട് ഇട്ടിക്കുകയാണ്. അതൊരു പത്ത് മിനിറ്റ് വരെ പിന്നെ കുഴപ്പമുണ്ടാവില്ല. അത് കഴിഞ്ഞ് വീണ്ടും ഇട്ടിക്കുക. അദ്ദേഹം ശ്വാസം കിട്ടാണ്ടുള്ള വിഷമത്തിലാണ്. അപ്പോൾ ഒരു വേള ഞാനും ആഗ്രഹം എങ്ങനെ ഭയന്ന് പോയി. കാരണം ഇദ്ദേഹത്തിന് ഇവിടെ വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അത് പിന്നെ വലിയൊരു അന്വേഷണം കേസും പോലീസും കൂട്ടൊക്കെ ആയിട്ട് വരും. അപ്പം ഇങ്ങനത്തെ ഒരു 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 പേഷ്യൻറ്റിനെ അല്ലെങ്കിൽ ശ്വാസം കിട്ടാതെ നിൽക്കുന്ന ഒരാളെ നിങ്ങൾ എന്തിനാ ഇവിടെ വെട്ടി വെച്ച് കളിപ്പിച്ചു എന്നുള്ളത് നാലാൾ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. ഞാൻ പറഞ്ഞു നിങ്ങൾ വേഗം പൊക്കോളെ എന്ന് പറഞ്ഞു. വേഗം പൊക്കോളെ, കാരണം ഡോക്ടറെ എവിടെയെങ്കിലും കാട്ടാം, അവരും പറഞ്ഞു ഡോക്ടറെ കാട്ടാൻ തന്നെ പറയണത്. അങ്ങനെ മനല്ല മനസ്സാലെ അദ്ദേഹത്തിനെ അവിടെ ഇരുത്തി കർമ്മങ്ങളൊക്കെ ചെയ്തു. ആവാഹനങ്ങളൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അദ്ദേഹം സൂപ്പറായി. അപ്പോൾ ഒരു ആറ് മാസമായിട്ട് അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചു. ആൾക്ക് സുഖമായിട്ട് ആ ശ്വാസമൊക്കെ നന്നായിട്ട് വരാൻ തുടങ്ങി. അതുവരെ അദ്ദേഹത്തിന് ഈ ശ്വാസം മുട്ട് വന്നാൽ അപ്പം വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ ബ്രാൻഡി കഴിക്കണം. ബ്രാൻഡി കഴിച്ചാൽ ഈ സംഭവം ഇല്ല. ബ്രാൻഡി കഴിച്ചു കഴിഞ്ഞ സംഭവം ആൾക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ എല്ലാവരും അദ്ദേഹത്തിന് കിട്ടാവുന്നിടത്തോളം ബ്രാൻഡി മേടിച്ചു കൊടുക്കുക. കാരണം ഇതിങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബ്രാൻഡി കഴിച്ചു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് സമാധാനം, ഇയാൾ കിടന്നുറങ്ങും. ചില കുറച്ച് നേരം ഇങ്ങനെ കിടന്നുറങ്ങും, കണ്ണിമ്പ് അവിടെ കിടക്കും. ഉറക്കം എന്ന് പറഞ്ഞില്ല, അതുണ്ട് വെച്ച് മാത്രം സ്വല്പം നേരം കണ്ണടച്ച് കിടക്കും, പോച്ചുറക്കും, പിന്നെ കഴിഞ്ഞു. അപ്പം അങ്ങനെ വന്ന് നോക്കുമ്പോൾ മദ്യം കഴിക്കാൻ നോക്കിയപ്പോൾ ഞാൻ കഴി കഴിക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെ എന്തിനു പറയണോ, പോയി ഒരു രണ്ടാഴ്ചക്ക് സുഖമായി അടിപൊളി, ഒരു പ്രശ്നമില്ല. അപ്പോൾ അന്ന് പറഞ്ഞിരുന്നു വീട്ടിൽ കുറേ പ്രശ്നങ്ങളുണ്ട്, അത് തീർക്കണം, വീട്ടിൽ വന്നിട്ട് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു അവർ വിവരം അറിയിച്ചു, വീട്ടിലേക്ക് വരണം നോക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനൊരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ ഇയാൾക്ക് പഴയത് അത്ര ഇല്ല വെച്ചെങ്കിലും ആദ്യത്തെ അത്ര ഇല്ലെങ്കിലും ഏകദേശം അതേപോലെ വന്നു തുടങ്ങി. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ മുന്നേ ഉണ്ടായിരുന്നതായ അത്ര ദുരിതങ്ങളൊന്നും ഇല്ല. എങ്കിലും വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആൾക്ക് പ്രശ്നമാണ്. വീട്ടിൽ നിന്ന് പുറത്ത് പോയാൽ കുഴപ്പമില്ല, നേരത്തെ പോലുള്ള പ്രശ്നമൊന്നുമില്ല. അങ്ങനെ സർപ്പത്തിനൊക്കെ ആവാഹിച്ച് സർപ്പക്കാവിൽ കൊടുത്ത് പാലും നൂറിലൊക്കെ നൂറൊക്കെ കഴിച്ചു, പ്രേതങ്ങളെ ആവാഹിച്ചു, അതിന് വേണ്ട കർമ്മങ്ങളും ചെയ്തു. പക്ഷേ വീണ്ടും ഇദ്ദേഹത്തിനിത് ഉണ്ടാകാനായിട്ട് തുടങ്ങി. അങ്ങനെ അവിടെ വീട്ടിൽ വന്ന് രാശിയൊക്കെ വെച്ച് നോക്കുമ്പോൾ മെയിനായിട്ട് കാണിക്കുന്നത് സർപ്പത്തിൻ്റെ തന്നെയാണ്. സർപ്പത്തിൻ്റെ തന്നെ ഇപ്പോൾ അന്ന് അപ്പം നോക്കി സർപ്പത്തിൻ്റെ ദുരിതങ്ങളൊക്കെ അന്ന് തീർത്ത് നോക്കുമ്പോൾ അന്ന് മാറിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താണ് ഇങ്ങനെ എന്ന് നോക്കുമ്പോൾ അപ്പോൾ ഞങ്ങൾ കർമ്മങ്ങൾ ആരംഭിച്ചു. കർമ്മങ്ങൾ ആരംഭിച്ചപ്പോൾ അപ്പോൾ തലേദിവസം പിറ്റേ ദിവസം കർമ്മം ചെയ്തു. എന്തായാലും ഇതിനെ സുഖമാക്കണമല്ലോ. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ പെട്ടെന്ന് നാഗത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിട്ട് പറയാ, ഞാൻ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കിയിട്ട് കാര്യമില്ല, ഞാൻ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആളാ. അപ്പം നമുക്ക് ഓരോ അറിവുകൾ കിട്ടണോ കിട്ടാ. അത് അതിലുപരി ഞാൻ വിശ്വസിക്കുന്ന ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളെ കൊണ്ടാണ് ഈ സംഭവം നമുക്കറിയാൻ കാരണം. കാരണം ഇത് കൃത്യമായിട്ടുള്ള അറിവാണ് വരുന്നത്, കാര്യമാണ് വരുന്നത്. അപ്പൊ അതിന് നമ്മൾ പരിഹാരം കാണേ വേണ്ടുള്ളൂ. മറ്റത് നിഴല് കണ്ട് വെടിവെക്കുന്ന പോലെയാ, ചെയ്തു ചെയ്തിട്ടും ശരിയായില്ല, നാണക്കേട് അതിലേറെ നാണക്കേടും അദ്ദേഹത്തിനെ സുഖാക്കാൻ പറ്റിയിട്ടില്ലോ എന്നുള്ള വിഷമം നമുക്ക്. നാണക്കേട് പ്രശ്നമല്ല, കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു, അത് അവർക്ക് കൃത്യമായിട്ട് ഭേദാവാത്ത കാരണല്ലേ, അത് മനസ്സിലാക്കാനുള്ള ഒരിതുണ്ട്. അങ്ങനെ ഇദ്ദേഹം വന്നിട്ട് പറയാണ്, ഇത് പഴയ കാലത്ത് ബ്രാഹ്മണ ഭൂമിയാണ്, ഇവിടെ വെച്ച് ആരാധിച്ചിരുന്നതാണ്, ഞങ്ങൾ ഒരുപാട് ദേവനാഗങ്ങളുണ്ടായിരുന്ന സ്ഥലം അത്. വർഷങ്ങൾ, ഇത്രയും വർഷത്തിന്റെ പഴക്കം, ഇവരൊക്കെ നശിച്ചു പോയി. അപ്പൊ നശിച്ചു പോകണായിട്ട് മുന്നേ ഒരു സ്ത്രീയാണ് ഞങ്ങളതിനെ പരിപാലിച്ചിരുന്നത്, നോക്കിയിരുന്നത്. അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അതിൻ്റെ പ്രേതം അത് ഇത് ആവാഹിക്കുന്ന സമയത്ത് സ്ത്രീ പ്രേതത്തിനെ കുറിച്ച് ആവാഹിക്കുമ്പോഴാണ് പെട്ടെന്ന് ഈ നാഗത്തിന്റെ സാന്നിധ്യം ഉണ്ടായിട്ടുള്ളത് ശരീരത്തിലേക്ക്. അപ്പൊ ഇതിനെ ആവാഹിച്ച കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതിലെന്താണ് വിഷയിച്ചാല്, ഇവർ വീട് കയറ്റിയിട്ടുള്ളത് അതിന്റെ സ്റ്റെപ്പ് വരുന്നത് ഈ പാമ്പിന്റെ വലിയൊരു കൂടാരം പോലുള്ള ഒരു പുറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്, ക്ഷേത്രം ഉണ്ടായിരുന്നതാണ്. അവിടേക്കാണ് സ്റ്റെപ്പ് വരുന്നതും അതിൻ്റെ മൂലക്കിലേക്ക്, വീടിൻ്റെ മൂലക്കിലേക്ക് ആ സ്ഥലത്തിൻ്റെ തൊഴുത്തുമുണ്ട്. അപ്പൊ ഇത്രയും വർഷങ്ങളായിട്ടെന്ന് പറയുമ്പോൾ വെറും വെറും ഭൂമിയാണ്. അപ്പൊ അവർ ഈ വീട് കയറ്റിയിട്ട് നോക്കുമ്പോൾ ഈ വീട് പണി പൂർത്തിയാക്കാൻ പറ്റിയിട്ടില്ല, അവിടെ താമസിക്കാനും പറ്റിയിട്ടില്ല. അപ്പൊ അവിടുന്ന് കുറച്ച് നീങ്ങിയിട്ട് അവിടെ വേറൊരു ഷെഡ് വെച്ചിട്ട് അതിലാണ് താമസിക്കുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ ഇരുന്ന പോലെ നമുക്ക് വീട് നന്നാക്കണല്ലോ എന്ന് പറഞ്ഞിട്ട് തൊട്ട് മുന്നിൽ കുറെ ചെമരിന്റെ കുറെ പഴയ ഭാഗം ഉണ്ടായിരുന്നു. അതൊക്കെ ഇടിച്ച് തരപ്പാക്കി കുറ്റിയടിക്കാനുള്ളതായ ആ ഒരു സമയം വന്നപ്പോൾ കുറ്റിയടിക്കുന്ന സമയത്തിന്റെ ആ അതിന് വേണ്ടിയിട്ടാണ് അവരെ വൃത്തിയാക്കിയത്. പിന്നെ ഇദ്ദേഹത്തിനോട് കൂടുതലായി. അപ്പൊ അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാലേ, ഞങ്ങളിവിടെ മുന്നേ കളിച്ച് നടന്ന സ്ഥലമാണ്. ഞാൻ മാത്രമല്ല, എൻ്റെ ഇണകളുണ്ട്, എൻ്റെ മക്കളുണ്ട്, ഒരുപാട് ആളുകൾ ഇരിക്കുന്ന സ്ഥലം അത്, പാമ്പുകളുള്ളതാണ്. അപ്പൊ അവിടെ അതിൻ്റെ നടവഴിയുണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് എനിക്കെന്ന് പറഞ്ഞിട്ട് ഇതെൻ്റെ മണ്ണാ, നിങ്ങളുടെ മണ്ണല്ല. നിങ്ങൾ വന്നു, അത് എൻ്റെ തെറ്റല്ല, അത് എൻ്റെ മണ്ണാ, ഞാൻ ഇരുന്നിരുന്ന മണ്ണാ. അതുകൊണ്ട് ഞാൻ എന്നെ ഒഴിവാക്കി ഞാൻ പോവില്ല. എനിക്ക് ഒരു കുറച്ച് സ്ഥലം അവിടെ തന്നിട്ട് എനിക്കൊരു തറ കെട്ടിയിട്ട് എൻ്റെ സ്ഥാനം വെച്ചിട്ട് എൻ്റെ രൂപം വെച്ചിട്ട് നിങ്ങളെനിക്ക് വിളക്ക് കളി തെളിയിച്ചോളൂ. അത് എന്ന് ചെയ്യണോ അതിൻ്റെ പിറ്റേ ദിവസം നിങ്ങളുടെ വീട് കയറാനുള്ള കാര്യം നോക്കിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മാറിക്കൊണ്ടെന്ന് പറയണം. അപ്പൊ ഇദ്ദേഹത്തിന് അറിയാം എന്തൊരു സാധനം വന്നിട്ട് ഇതിലടയ വന്നിട്ട് അടിക്കുക എന്ന് പറയണത്. ഇത് സാധനം പിടിച്ചിരിക്കുക, ഇനി ഇയാൾക്ക് ശ്വാസം കിട്ടുന്നില്ല. അപ്പൊ മദ്യം കഴിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവര് ഇതിന്റെ ഇവർക്ക് പറ്റാണ്ടായിരിക്കാം കുറച്ച് മാറിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ പറഞ്ഞിട്ട്, അപ്പൊ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് പ്രേതങ്ങളിലൊക്കെ വിട്ടുപോയിരുന്നു, പിന്നെയുള്ളത് ഇതിനോട് കൂടിയുള്ളതാ, അത് വിട്ടുപോയില്ല. ഇതേപോലെ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ എന്നേക്കായിട്ട് ഇദ്ദേഹത്തിൻ്റെതായ ബുദ്ധിമുട്ട് മാറും, നിങ്ങൾക്ക് ഇരിക്കാൻ ഇരിപ്പിടം അവിടെ ഉണ്ടാവുകയും ചെയ്യും. അതിന് ഞങ്ങൾക്ക് ആദ്യം ഇവിടെ ഒരു സ്ഥാനം തന്ന് ഞങ്ങളെ കുടിയിരുത്തി ആരാധിച്ചോളൂ. അപ്പൊ അത് കൃത്യമായിട്ടുള്ളൊരു വാക്കാണ്. അപ്പൊ നമ്മളതിനെ കളിയാക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആ നാഗം അവിടെ ഉണ്ടായിരുന്ന ആളാണ് പറഞ്ഞത്, ഞാനാണ് ഇയാളെ ഉപദ്രവിക്കുന്നത്, ഇതുകൊണ്ടാണ് എവിടെ പോയിട്ട് സ്ഥിതി കിട്ടാത്തത്. കാരണം ഇദ്ദേഹത്തിന്റെ ഇവിടെ തൊഴുത്താണ് നിൽക്കുന്നത്, വീടാക്കണം, അങ്ങ് അത്രയും ശക്തി ഉണ്ടായിരുന്ന ദേവനാഗങ്ങളാ. അവിടെ ഇത് കയറ്റാത്തോടത്തോളം കാലം അവർക്ക് അവിടെ വീട് വെച്ചാൽ ഇനി അതിൻ്റെ ഈ സെപ്റ്റിക് ടാങ്കും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വരിക, അപ്പൊ അതിലേറെ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലും താമസിക്കാൻ പറ്റുന്ന പുതിയൊരു വീട് കയറാനും സമ്മതിക്കുന്നില്ല. അപ്പൊ ഇത് പറഞ്ഞു നോക്കുമ്പോൾ അവിടെ ചെന്നിട്ട് സ്ഥാനം കാണിച്ചു കൊടുത്തു. ഇവിടെ നിന്ന് ഇത്ര ഈ സൈഡിൽ ഇങ്ങനെ മൊത്തം മറച്ച് അവിടെ ഒരു തറ കെട്ടിയിട്ട് അവിടെ ഇരുത്തിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞു പോന്നു. അപ്പൊ നമുക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ ഇദ്ദേഹത്തിന് ഒരു ശ്വാസം മുട്ടെന്ന് പറഞ്ഞാൽ അത്രയും പ്രശ്നങ്ങളാണ്. അത് നെഞ്ചിലണ്ട് ഇട്ടിക്കട്ട വെച്ചിട്ട് എന്നാൽ ഡോക്ടറെ അടുത്ത് പോയാലും രോഗവുമില്ല. അപ്പൊ ഇതെന്താ ആർക്കും മനസ്സിലാവണില്ല. അപ്പൊ ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന പലരും ഉണ്ടായിരിക്കാം, പലരും ഉണ്ടായിരിക്കാം. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന്റെ ഇതേ വിഷയം തന്നെ അല്ലെങ്കിലും സർപ്പങ്ങളൊക്കെ സാന്നിധ്യമുള്ള സ്ഥലത്തൊക്കെ വീട് വന്നു കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ശ്വാസം മുട്ടലോ ശ്വാസ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ ശരീരത്തിന് കാ ഭയങ്കര വേദനകൾ, കാലുമ വേദന, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ വരിക, അതിലും കൂടുതലായെന്ന് പറഞ്ഞ കഴുത്തിലൊക്കെ ചുറ്റി പിടിക്കുന്ന പോലെ, ശരീരത്തിൽ അറിയുന്ന പോലെ, അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന ഭാഗങ്ങളിലൊക്കെ എന്തൊക്കെയോ തടസ്സങ്ങൾ ഇങ്ങനെ കയറിയിരിക്കുന്ന പോലെയൊക്കെ, അല്ലെങ്കിൽ ബന്ധപ്പെടുന്ന പോലൊക്കെ, അങ്ങനൊക്കെ പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഒരു അറിവാണ്. ഈ അറിവുകൾ അറിയാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അറിവായിട്ടിരിക്കട്ടെ. അപ്പൊ എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.